ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെട്ട ഒരു അടിപൊളി ടിപ്പായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വാഷിംഗ് മെഷീനിന് ക്ലീനിങ് ആണ്. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ, എൻ്റെ വാഷിംഗ് മെഷീൻ അത്ര കറയൊന്നുമില്ല. ചില ആൾക്കാരുടെ വാഷിംഗ് മെഷീനിൽ കരിമ്പൻ അതേപോലെ അഴുക്കൊക്കെ ഈ ഒരു സൈഡ് വര വരയിലൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു അഴുക്കും കരിമ്പനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. വാഷിംഗ് മെഷീൻ്റെ ഈ ഒരു തിരിക്കണ സ്ഥലമില്ലേ, അവിടത്തേക്ക് ഈ ഒരു അഴുക്കൊക്കെ നന്നായിട്ട് പോയി കിട്ടുന്ന ഈ ഒരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് 2 സവാളയാണ്. അതേപോലെ തന്നെ ഞാനിതിനായിട്ട് 2 കുപ്പി വിനാഗിരി എടുത്തിട്ടുണ്ട്. വിനാഗിരി ഞാനിപ്പോൾ 1/2 ലിറ്റർ ആയതുകൊണ്ടിട്ടാണ് 2 കുപ്പി ഉപയോഗിക്കുന്നത്. 1 ലിറ്ററിൻ്റെയൊക്കെ ആണെങ്കിൽ ആ ഒരു കുപ്പി മതിയായിക്കോളും. ഇനി വേണ്ടത് ചെമ്മിപ്പുളിയാണ്. നമ്മളുടെ നാട്ടിൽ ചെമ്മിപ്പുളിയാന്ന് പറയണത്, ചില ആൾക്കാർ കൊറുക്കാപ്പുളിയെന്നും ഇരുമ്പമ്പുളിയെന്നൊക്കെ ഇതിനെ പറയുന്നു. എന്തായാലും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പമ്പുളിയും വിനീഗരും തീർച്ചയായിട്ടും വേണം. ഇനി ഇത് കഴുകേണ്ടതെന്ന് ആവശ്യമില്ല. ഇനി ഇതൊരു മിക്സർ ജാറിലേക്കും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോഴും ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് ആ ഒരു 2 സവാളയുടെ തൊലി കളഞ്ഞും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പം ഞാൻ ഈ ഒരു മിക്സിയിലിട്ടപ്പോൾ തന്നെ ഫുള്ളായിപ്പോയി. ഞാനിത് 2 പ്രാവശ്യമായിട്ടാണ് അടിച്ചെടുത്തത്. ഇപ്പോൾ രണ്ടാമതും അരച്ചെടുത്തതും കൂടി ഞാനൊരു ബക്കറ്റിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഒട്ടും കട്ടകളില്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇത് നമ്മൾ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലോട്ടാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ വാഷിംഗ് മെഷീനിൽ തങ്ങി നിന്ന് പിന്നെ വേറെ വാഷിംഗ് മെഷീൻ നന്നാക്കണ ആളിലേക്ക് വിളിക്കേണ്ടി വരും. അപ്പം നിങ്ങളെന്നെ ചീത്ത പറയരുത്, ഓ ഈ പെണ്ണ് കാരണം വാഷിംഗ് മെഷീൻ ചീത്തയല്ല എന്നൊന്നും പറയാൻ നിൽക്കരുത്. അതുകൊണ്ടിട്ടാണ് പ്രത്യേകിച്ച് പറയണ നന്നായിട്ട് അടിച്ചെടുക്കണമെന്ന് പറയണത്. ഞാനിത് വാഷിംഗ് മെഷീനിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കണം വെള്ളം. വാഷിംഗ് മെഷീനിൽ നന്നായിട്ട് കരിമ്പനൊക്കെ പിടിക്കണ സമയത്ത് മാത്രം ഇതേപോലെ ചെയ്താൽ മതിയാകും. ഇപ്പോൾ അതേ വെള്ളമൊക്കെ നിറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഓണാക്കിയിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കറക്കി കൊടുക്കണുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് എത്തിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കറക്കി കൊടുക്കുന്നത്. ഏതൊരു വാഷിംഗ് മെഷീനിലും ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് ഞാൻ കറക്കിയത് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു 2 മണിക്കൂറിന് ശേഷമാണ് ഞാനിതൊന്ന് വന്ന് നോക്കിയത്. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം നമ്മളുടെ വാഷിംഗ് മെഷീൻ്റെ അവസ്ഥ എന്താണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ആ വെള്ളമൊക്കെ ഈ ഒരു രീതിയിലാണ് കിടക്കുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നിങ്ങളെ കാണിച്ചു തരാം നമ്മുടെ വാഷിംഗ് മെഷീൻ എത്രത്തോളം ക്ലീനായി കിട്ടിയിട്ടുണ്ടെന്ന്.
ഇപ്പോൾ ഇതാ വെള്ളം പോകുന്തോറും ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചിരുന്നേച്ചാൽ ആ അരികു പോലെയാണോ നമ്മുടെ വാഷിംഗ് മെഷീൻ ഉള്ളതെന്നൊന്ന് നോക്കിക്കേ. ആ കറയൊക്കെ പോയി നന്നായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഫുള്ള് വെള്ളം പോയി കഴിഞ്ഞ ശേഷം ഞാനിതൊന്ന് കഴുകി കഴിഞ്ഞിട്ട് നിങ്ങളൊന്നും കൂടി കാണിച്ചു തരാം. ഫുള്ള് വെള്ളമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ ദേ അടിപൊളിയായിട്ട് പളപളാ മിന്നി തിളങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണ് കൂട്ടുകാരെ, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ വാഷിംഗ് മെഷീൻ കറ പോലെ ഇരിക്കുകയാണെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ചെയ്ത് നോക്കൂ. 100% റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ കിട്ടിയാൽ മാത്രം നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കാനും അതേപോലെ തന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്കുകളും പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ടിപ്സുകളൊക്കെ ഒന്ന് പറഞ്ഞു തരാനും മറക്കരുത്. അതേപോലെ ഇനിയും നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Thank you.